മറിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമുള്ളവരാകുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. റബ്ബിന്റെ അടുക്കൽ ഹയാത്ത് എന്ന് നിങ്ങൾ ഓതിപ്പഠിക്കാത്ത കാരണം കൊണ്ട് അങ്ങനെ അർത്ഥം വെച്ച് പോയതാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അതുകൊണ്ട് ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്നലെ ഓർമ്മശക്തി കുറഞ്ഞത് കൊണ്ട് ഇന്ന് വേറെ ആള് വന്നെങ്കിൽ ഇന്നും ഓർമ്മശക്തി ഇരിക്കട്ടെ. ഇവിടെ ഓതിയ ആയത്ത് വലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാതുൻ ബൽ അഹ്യാഉൻ, അവിടെ എന്ത് റബ്ബിയും എന്ന് അള്ള പറഞ്ഞ ഖുർആനിലില്ല. ഖുർആനിൽ മായം ചേർത്തുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ആരും ശ്രമിക്കരുത് എന്ന് ഞാൻ ആദ്യമായി മൗലവി സാഹിബിനോട് താക്കീത് നൽകുന്നു. അള്ളാഹുവിന്റെ കലാമ് നിങ്ങൾ മാറ്റിമറിക്കണ്ട. വേറെ ഒരു ആയത്തുണ്ട്, അവിടെ ബൽ അഹ്യാഉൻ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്കറിയാം അതിന്റെ അർത്ഥം എന്ത് റബ്ബിഹിം എന്നത് കൊണ്ടുള്ള വിവക്ഷ റബ്ബിന്റെ അടുക്കൽ ഹയാത്തുള്ളവരെന്നല്ല, റബ്ബിന്റെ അടുക്കൽ സ്ഥാനമുള്ളവർ എന്നാണ്. അതുകൊണ്ട് കിതാബ് ഓതി പഠിക്കണം. അള്ളാഹിന്റെ കലാമിന് സ്വന്തമായ അർത്ഥം പറയരുത്. മഹാന്മാര് പഠിപ്പിച്ച അർത്ഥം മാത്രമേ പറയാവൂ. അതേ ജനങ്ങളുടെ മുമ്പിൽ ഇവിടെ വിലപ്പോവുകയുള്ളൂ എന്ന് ഞാൻ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ശിർക്കിന്റെ നിർവചനം പറഞ്ഞു എന്ന് പറഞ്ഞത് കൊണ്ടായില്ല. ശിർക്കിന്റെ നിർവചനം ഞങ്ങൾ ഓർമ്മപ്പെടുത്തി. ഇസ്ബാത്തു ശരീക്കി ബി വുജൂബിൽ വുജൂദി, ബിമഅനാ വുജൂബിൽ വുജൂദി, സ്വയം പര്യാപ്തതയുള്ളവൻ എന്ന അർത്ഥത്തിൽ ശരീക്കിനെ സ്ഥിരപ്പെടുത്തൽ. ഔ ബിമഅന ഇസ്തിഹ്ഖാഖിഹി ലിൽ ഇബാദ, അല്ലെങ്കിൽ ആരാധനക്കർഹതയുണ്ട് എന്ന അർത്ഥത്തിൽ അങ്ങനെ സ്വയം പര്യാപ്തതയുണ്ട് എന്നോ അതല്ലെങ്കിൽ ആരാധനക്കർഹനുണ്ട് എന്നോ അർഹതയുണ്ട് എന്നോ വിശ്വസിക്കൽ, അതേ നിലയിൽ അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കൽ, അതാണ് ശിർക്ക്. അതാണ് ശറഹുൽ അഖായിദ് പറഞ്ഞത്. അതിന് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തും തെളിവുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം വരുമ്പോൾ പറയാം. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ വിളിക്കൽ ശിർക്കാണെന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല.
എന്റെ ചോദ്യത്തിന്റെ ഒരംശത്തിന് പോലും മുസ്ലിയാർ മറുപടി പറഞ്ഞില്ല എന്ന് ഞാൻ ഖേദപൂർവ്വം പറയുകയാണ്. ആർക്കെങ്കിലും ശബ്ദം ഉണ്ടാക്കി എന്നെ തോൽപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ മനസ്സിലിരിക്കട്ടെ എന്ന് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതൊന്നും നടപ്പുള്ള കാര്യമല്ല. ഖുർആനിൽ, വിശുദ്ധ ഖുർആനിൽ ഒരായത്ത് ഒരു ഭാഗത്ത് ഒരു കാര്യം ആമായിട്ട് പറയുകയും അതേ കാര്യം തന്നെ മറ്റൊരു സ്ഥലത്ത് ഖാസായിട്ട് പറയുകയും ചെയ്താൽ ആമായിട്ട് പറഞ്ഞ ആയത്തിനെ ഖാസായിട്ട് പറഞ്ഞ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണമെന്നും, ഒരു സ്ഥലത്ത് അഹിയാൻ എന്ന് മാത്രം പറഞ്ഞാൽ അപ്പുറത്ത് അഹിയാൻ എന്ന് റബീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്ത് അഹിയാൻ എന്ന വാക്കിന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർ എന്നല്ല, അപ്പുറത്ത് അഹിയാനിന്റെ റബ്ബിയും റബ്ബിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവർ എന്ന അതേ അർത്ഥം ഇപ്പുറത്തേക്ക് ഒരു ബാധകമാകണമെന്ന് വിശുദ്ധ ഖുർആനെ പറ്റി പ്രാഥമിക ജ്ഞാനമുള്ള വിദ്യാർത്ഥികൾ പോലും മനസ്സിലാക്കാവുന്ന അവസ്ഥയാണ്. എന്റെ ചോദ്യത്തിന് രണ്ടാമത്തെ അംശം ബാക്കിയുണ്ട്. എന്താണ് ആ ചോദ്യത്തിന് രണ്ടാമത്തെ അംശം ബാക്കിയെന്നറിയോ? ഇവര് രക്തസാക്ഷികളും ഈ മണ്ണിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരും രണ്ടുപേരും ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഭാര്യയെ അയാളുടെ സാന്നിധ്യത്തിൽ അയാൾ ജീവിച്ചിരിക്കെ വേറൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടില്ല എന്ന ഇസ്ലാമിന്റെ നിയമമാണ്. നേരെ മറിച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നു രക്തസാക്ഷികൾ മരിച്ചുപോയവരാണ്, അവരുടെ ഭാര്യമാരെ യുദ്ധം കഴിഞ്ഞാൽ മറ്റാരെ കൊണ്ടെങ്കിലും വിവാഹം കഴിപ്പിക്കാൻ ഇസ്ലാമിന്റെ അനുവാദമുണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ കാര്യത്തിൽ രക്തസാക്ഷികളുടെ ഭാര്യമാരെ അവരുടെ മരണത്തിന് ശേഷം മറ്റാർക്കെങ്കിലും ഇദ്ദ കഴിഞ്ഞാൽ വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നും മരണവും ജീവിതവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് ഇല്ല എന്നും വിശദീകരിക്കാൻ വേണ്ടി ഞാൻ മുസ്ലിയാരോട് ആവശ്യപ്പെടുകയാണ്. മറ്റൊന്ന് പറഞ്ഞത് ശിർക്കിനെ സംബന്ധിച്ചാണ്. പ്രാർത്ഥന എന്നാൽ ഇബാദത്താണെന്നും പ്രാർത്ഥനയാണ് ഇബാദത്തിന്റെ കാതലായ അംശമെന്നും എന്നെ അള്ളാഹു തആലയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിനെ പറ്റി അഹങ്കാരം നടിക്കുന്ന ആളുകൾ അള്ളാഹുവോടുള്ള ഇബാദത്തിന്റെ കാര്യത്തിൽ അഹങ്കാരം നടിക്കുന്നവരാണെന്നും ദുആ എന്ന വാക്കിന് ഇബാദത്തെന്നാണ് അർത്ഥമെന്നും ഇബാദത്ത് എല്ലാ തരത്തിലുള്ള ഇബാദത്തുകളുടെയും സാരാംശം പ്രാർത്ഥനയാണെന്നും പ്രാർത്ഥന അതിന്റെ യഥാർത്ഥ രൂപത്തിൽ ദുആ എന്ന വാക്കിൽ പ്രാർത്ഥന എന്ന അർത്ഥമെങ്കിൽ ആ ദുആ ഇബാദത്താണെന്നും ഇന്നലെ അക്രമം വിശദീകരിക്കുകയുണ്ടായി. ആ കാര്യത്തെ സംബന്ധിച്ച് മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങൾ ശിർക്ക് നിർവചനം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായില്ല. ഞങ്ങൾ ശിർക്കിന് ശരിക്കും നിർവചനം പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥനയുടെ ആരാധനയുടെ ഏത് രൂപങ്ങളും അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിക്കപ്പെടാമെന്നും അള്ളാഹുവിന്റെ അധികാരാവകാശങ്ങളിൽ മറ്റാർക്കെങ്കിലും.
ഏതായാലും ഇപ്പോ ഇവിടെ അവതരിപ്പിച്ച സമയത്ത് ഓതിയ ആയത്തിൽ അതില്ലാതെ സമ്മതിച്ച്. ഇനി രണ്ടാമത് വേറെ ആയത്ത് പറഞ്ഞിട്ടുണ്ട്, അത് ആമാണ്. റബ്ബിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുമെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? റബ്ബിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുമെന്ന് പറഞ്ഞാൽ ആത്മാവ് മരണപ്പെട്ടു പോയിട്ടില്ലെന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെയാണെങ്കിൽ യുദ്ധത്തിൽ കൊല്ലപ്പെടാത്ത ആളുകളുടെയും ആത്മാവ് ജീവിച്ചിരിപ്പുണ്ടല്ലോ, പിന്നെ ഇവർ തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? മൗലവി സാഹിബ് വ്യക്തമാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞങ്ങൾ പറയുന്നത്, ബൽ അഹ്യാഉൻ, അവർ ജീവിച്ചിരിക്കുന്നവരാണ്. എന്റെ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ അവർ വളരെയധികം സ്ഥാനമുള്ളവരാണ്, അവർ മഹത്വമുള്ളവരാണ് എന്നാണ് അതിന്റെ അർത്ഥം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. വലിയൊരു ചോദ്യം, അതോ ജീവിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ ഭാര്യമാരെ വേറെ ആൾക്ക് വെട്ടിച്ചു കൊടുക്കാൻ പാടുണ്ടോ? അങ്ങനത്തെ സാധുക്കൾ ഉണ്ടാകുന്നതിനാ അള്ളാഹു തആല ആദ്യം തന്നെ പറഞ്ഞത് വലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാ, അള്ളാന്റെ സബീലിൽ കൊല്ലപ്പെട്ടു പോയിരിക്കുന്നത്. കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭാര്യമാരെ വേറെ ആൾക്ക് വിവാഹം ചെയ്യാം. അങ്ങനെ ഹയാത്തുണ്ടോ ഹയാത്തില്ലേ എന്നുള്ളതല്ല പ്രശ്നം. ഇവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു പോയിരിക്കുന്നു, അതുകൊണ്ട് അവരെ ഭാര്യമാരെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്യാം. കൊല്ലപ്പെട്ട് കഴിഞ്ഞാലും അവർക്ക് ജീവനുണ്ട്, അവരുടെ ആത്മാവിന്റെ പ്രത്യേകമായ ക്രയവിക്രയങ്ങളുണ്ട്, അവർ ഈ ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ അറിയുന്നു, അവർക്ക് സഹായിക്കാൻ കഴിയുന്നു എന്നാണ് ഈ ആയത്തിന്റെ വ്യക്തമായ അർത്ഥമെന്നും ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. വിദ്യാർത്ഥികൾക്ക് പോലും അറിയാമെന്ന് പറഞ്ഞിട്ട് കണ്ടെത്തിയത് കൊണ്ട് കാര്യമായില്ല. അതുകൊണ്ട് ഞാൻ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു, വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവര് അവരെ സംബന്ധിച്ച് നിങ്ങൾ പറയരുത്. അംവാത്തുൻ, അവർ മരിച്ചവരാണ് എന്ന് പറയരുത്, അവർ മരിച്ചവരാണെന്ന് നിങ്ങൾ പറയരുത്. ബൽ അഹ്യാഉൻ, അവർ ജീവനുള്ളവരാണ്.
എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിക്കുന്നു. ഈ വ്യക്തമായി പഠിപ്പിച്ചതിന് മറ്റൊരായത്തിൽ എന്ത് റബ്ബിയും എന്ന് പറഞ്ഞപ്പോൾ റബ്ബിന്റെ അടുക്കൽ ജീവനുള്ളവര് എന്ന് നിങ്ങൾ അർത്ഥം വെച്ചാൽ അവരുടെ ആത്മാവ് നശിച്ചുപോയിട്ടില്ല എന്നാണോ അതിന്റെ അർത്ഥം? എങ്കിൽ അല്ലാത്തവരുടെ മുഴുവനും ആത്മാവ് നശിച്ചു പോകുമെന്ന വാദഗതിയിലേക്ക് നിങ്ങൾ ഇറങ്ങി വന്നു. കാഫിരീങ്ങളുടെ വാദഗതിയിലേക്ക് ആഖിറമില്ലെന്നും മരിച്ചതിന്റെ ശേഷം ആത്മാവ് മുഴുവനും നശിച്ചു പോകുമെന്ന ബഹുദൈവ വിശ്വാസികളുടെ വ്യക്തമായ വിശ്വാസത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വന്നിട്ടുണ്ടോ? ഇത് നിങ്ങൾ പറയേണ്ടതാണ്. മുസ്ലിം ലോകം വിശ്വസിക്കുന്നു, ഏത് മനുഷ്യൻ മരിച്ചുപോയാൽ അവരുടെ ആത്മാക്കൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ സംബന്ധിച്ച് അവരുടെ ആത്മാവിന് പ്രത്യേകമായ ചില സ്ഥാനങ്ങളുണ്ട്. അത് വ്യക്തമാക്കി.
അള്ളാഹുവിന്റെ മാർഗത്തിൽ അല്ലെങ്കിൽ ഇസ്ലാമിന് വേണ്ടിയുള്ള ധീരസമരത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് മഹത്വമുണ്ടോ ഇല്ലേ എന്നത് മുജാഹിദുകളുടെ തർക്ക വിഷയമല്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായ ആളുകൾക്ക് മഹത്വമുണ്ട്, അവർ പുണ്യവാന്മാരാണ്, സ്വർഗാവകാശികളാണ് എന്ന് മുജാഹിദുകൾ മറ്റാരെക്കാളും ഉറക്കെ വിശ്വസിക്കുന്നവരാണ്. അത് മുജാഹിദുകളെ പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ വരേണ്ടതില്ല എന്ന് ഞാൻ വളരെ വിനീതമായി പറയുകയാണ്. ഇവിടുത്തെ തർക്ക വിഷയം മനുഷ്യൻ കൊല്ലപ്പെട്ടാൽ മരണത്തെക്കാളും ജീവനുള്ള അവസ്ഥയിലേക്ക് ഉയരുമോ ഇല്ലേ എന്നുള്ളതാണ്. കൊല്ലപ്പെട്ടാലുണ്ടാകുന്നത് മരണമാണോ ജീവനാണോ? അതല്ല, കൊല്ലപ്പെട്ടാലുണ്ടാകുന്നത് മരണത്തെക്കാളും ശക്തിയുള്ള ജീവനാണോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ള ചോദ്യം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടവസ്ഥയാണുള്ളത്. ഒന്നുകിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ മനുഷ്യൻ മരിച്ചിരിക്കുന്നു. ആത്മാവ് മരിക്കുന്നു എന്ന് ഒരാളും വിശ്വസിക്കുന്നില്ല. രക്തസാക്ഷികളുടെ ആത്മാവും അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ആത്മാവും ഞങ്ങളുടെയും നിങ്ങളുടെയും എല്ലാ ആത്മാവും മരണാനന്തരം നിലനിൽക്കുമെന്നും ആത്മാവിന് മരണമില്ല എന്നുമാണ് ഈ നാട്ടിലുള്ള എല്ലാ മുസ്ലിങ്ങളെ പോലെ മുജാഹിദുകളും വിശ്വസിക്കുന്നത്. ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരും മരിച്ചുപോയ മനുഷ്യന്മാരുമുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ട ആളുകൾ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുമോ, മരിച്ചവരുടെ കൂട്ടത്തിൽ പെടുമോ? ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും അല്ലാത്ത തൃശ്ശൂർ ആളുകളുടെ കൂട്ടത്തിൽ പെടുമോ? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തെ പറ്റി മുസ്ലിയാർക്ക് എന്ത് പറയാനുണ്ട്? ജീവന്റെയും മരണത്തിന്റെയും ഇടയിൽ, അയ്യാവിന്റെയും അള്ളാത്തിന്റെയും ഇടയിൽ ഇസ്ലാമിന് മൂന്നാം സ്ഥാനമുണ്ട് എന്ന് ആണ് വാദമെങ്കിൽ ആ വാദം ഖുർആന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ തെളിയിക്കേണ്ടതാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, എന്റെ രണ്ടാമത്തെ ചോദ്യത്തെ സംബന്ധിച്ച് മറുപടി പറഞ്ഞില്ല. ഇവർ ജീവിച്ചിരിക്കുന്നവരാണോ മരിച്ചിട്ടുള്ളവരാണോ എന്നാദ്യം തീരുമാനിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ ഉടലെടുക്കുന്ന ഒരു പ്രശ്നം ഞാൻ ഉന്നയിച്ചു. ആ പ്രശ്നത്തെപ്പറ്റി വെറും വ്യക്തമായ ഒരു ന്യായവും പറയാതെ അഴകുഴമ്പൻ മറുപടിയാണ് പറയുന്നത്. ഞങ്ങൾ പറയുന്നത് അവർ മരിച്ചവരാണ്, അതുകൊണ്ട് അവരുടെ ഭാര്യമാരെ മറ്റാൾക്ക് യുദ്ധത്തിന് ശേഷം വിവാഹം കഴിക്കാം. ഇവർ പറയുന്നത് മരിച്ചവരുമല്ല ജീവിച്ചിരിക്കുന്നവരുമല്ല, അതിന്റെ ഇടയിൽ അവസ്ഥാവിശേഷത്തിലാണ് എന്ന്. ഇതിന് ഇസ്ലാമിൽ എന്താണ് തെളിവുള്ളതെന്ന് ഞാൻ ചോദിക്കുകയാണ്. ഖുർആന്റെയോ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യം സ്ഥാപിക്കാൻ മുസ്ലിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. പിന്നെ ശിർക്കിന്റെ കാര്യം പറഞ്ഞു. ആ ശിർക്കിന്റെ കാര്യത്തിൽ ഇത് രണ്ടാമത്തെ പ്രശ്നമാണ്. ആദ്യം എന്റെ ആദ്യത്തെ ചോദ്യത്തിൽ ഒരു മറുപടി എന്നെ യോജിച്ച് മറ്റൊരു മറുപടി എന്റെ ആദ്യത്തെ ചോദ്യത്തിൽ.
അപ്പോ അഹ്യാവുൻ എന്ന് അള്ളാഹ് പറയുന്നത് അത് മൂപ്പർക്ക് സമ്മതമല്ല എന്നാ പറയുന്നത്. കൊല്ലപ്പെട്ടവരെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് അവർ അഹ്യാവുൻ ഹയാത്തുള്ളവരാണ്. ഇവിടെ രണ്ട് പ്രശ്നമേ ഉള്ളൂ, ഹയാത്തുള്ളവരോ മരിച്ചവരോ എന്ന്. കൊല്ലപ്പെട്ടവരെ സംബന്ധിച്ച് ഹയാത്തുള്ളവരെന്ന് പറയാമോ എന്നതാണ് പ്രശ്നം എന്നാ പറയുന്നത്. അള്ളാഹ് പറയുന്നത് അഹ്യാവുൻ അവർ ഹയാത്തുള്ളവരാണ്, അഹ്യാവുൻ അവർ ഹയാത്തുള്ളവരാണ്. അപ്പൊ അള്ളാഹ് പറഞ്ഞ് തിരുത്തി എഴുതണമെന്നാണോ മൗലവിന്റെ വാദം? എന്താണ് മൗലവി സാഹിബ് പറയുന്നത്? അവർക്ക് ഹയാത്തുണ്ട്, അവർക്ക് ഹയാത്തുണ്ട് എന്ന് അള്ളാഹു തആല വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നു. ഈ ഹയാത്തുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞത് തിരുത്തി എഴുതാൻ മുസ്ലിം ലോകത്തിൽ കിട്ടുകയില്ല, മുസ്ലിം ലോകം അത് പറയുകയുമില്ല. അതുകൊണ്ട് മരിച്ചുപോയ ആളുകളെന്ന് അവരെ സംബന്ധിച്ച് പറയാൻ പാടില്ല, അവര് ഹയാത്തുള്ളവരാണ് എന്നേ നിങ്ങൾ പറയാവൂ എന്ന് അള്ളാഹു തആല പറയുമ്പോൾ അത് സ്വീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ മൗലവി സാഹിബിന് വേറെ ജോലിയാണ് നല്ലത്. ഇത് മാത്രമേ പറയാറുള്ളൂ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി ഹയാത്തുണ്ട്, ഹയാത്തുണ്ട്, ഹയാത്തുണ്ട് എന്ന് പറയുന്നു. മരിച്ചവർക്ക്, മഹാത്മാക്കളായ ആളുകൾക്ക് പ്രത്യേകമായ ഹയാത്തുണ്ട്. അതാണ് ഇൻദ റബ്ബിഹിം എന്നതിന്റെ അർത്ഥം. റബ്ബിന്റെ അടുക്കൽ സ്ഥാനമുള്ള പ്രത്യേക ക്രയവിക്രയങ്ങളുള്ള അധികാരമുള്ള ഹയാത്തുണ്ട്. അതിന് സംഭവങ്ങൾ വളരെയധികമുണ്ട്. ബഹുമാനപ്പെട്ട അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും കൊല്ലപ്പെട്ടവരെന്ന്, യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരെന്ന് മാത്രമല്ല, മറ്റു പ്രധാനപ്പെട്ട അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അതുപോലെ പ്രധാനമായ സ്ഥാനമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഖബറിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാം നിസ്കരിക്കുന്നതായി കണ്ടു എന്ന് സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസിൽ കാണാം. യുസല്ലി ഫിൽ ഖബർ, മൂസാ നബി അലൈഹിസ്സലാം ഖബറിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കുന്നതായി ഞാൻ കണ്ടു എന്ന് അഖില ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മിറാജിന്റെ രാത്രിയിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സംഭാഷണം നടത്തിയ ചരിത്രം ലോകത്തിന്റെ മുമ്പിൽ മറച്ചു വെക്കാൻ സാധ്യമല്ല. സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും മറ്റനവധി ഹദീസുകളിലും ആ കാര്യം വ്യക്തമായിട്ടുണ്ട്. അങ്ങനെ മരിച്ചു കഴിഞ്ഞതിന്റെ ശേഷം അവർക്ക് പ്രത്യേകമായ സ്ഥാനങ്ങളുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ. കൊല്ലപ്പെട്ടവർക്ക് അവർക്ക് പ്രത്യേകമായ ഒരു ബഹുമതിയുണ്ട്. അവർ പക്ഷികളെ പോലെയുള്ള ചില രൂപങ്ങളിൽ അവർ സഞ്ചരിച്ചുകൊണ്ട് അവർ സ്വർഗത്തിലൂടെ പാറിക്കളിക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇതിനെ സൂചിപ്പിച്ചുകൊണ്ട് പ്രത്യേകമായി അള്ളാഹു തആല പറഞ്ഞു, അവർ ഹയാത്തുള്ളവരാണ്. അതുകൊണ്ട് മൗലവി സാഹിബിനോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അഹ്യാവുനെന്ന് അള്ളാഹു പറഞ്ഞത് നിങ്ങൾക്ക് സമ്മതമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയാണ് നിങ്ങൾക്ക് നല്ലത്. അള്ളാഹു ഈ മൗലവിയെ പോലെ ഏതായാലും അല്ലാഹു തആല ഷഹീദുകൾ ജീവിച്ചിരിക്കൂല, ഉറപ്പ് തന്നെ. രക്തയും മജ്ജയും ഉണ്ടായിട്ട് ജീവിച്ചിരിക്കുമോന്നാ ഇപ്പൊ ചോദ്യം. കൊല്ലപ്പെട്ട ആളുകൾക്ക് രക്തവും മജ്ജയുമുള്ളവരായ നിലയിൽ ജീവിച്ചിരിക്കുമോ? ഇതാണ് ഉത്തരം കിട്ടാതെ കിടക്കുന്ന ചോദ്യം. രക്തവും മജ്ജയും ഉണ്ടാകണം ജീവിക്കാൻ എന്ന് നിങ്ങൾ വിശ്വസിച്ചത് തന്നെയാണ് നിങ്ങൾക്ക് പറ്റിയ അപകടം. ജീവിക്കാൻ രക്തവും മജ്ജയും എല്ലും തൊലിയും ഉള്ളത് തന്നെയാണ് ജീവിതം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയതാണ് നിങ്ങൾക്ക് പറ്റിയ അബദ്ധം. ജീവിതം രക്തത്തോടുകൂടി മജ്ജയോടുകൂടി തൊലിയോടുകൂടി ജീവിതമുണ്ട്. ആ ജീവിതം ഇവിടെ കൊല്ലപ്പെട്ടതോടുകൂടി ആ ജീവിതമല്ലാത്ത മറ്റൊരു പ്രത്യേകമായ ജീവിതമുണ്ട് എന്ന് അള്ളാഹു തആലയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞതല്ല, മറ്റൊരു സൃഷ്ടി പറഞ്ഞതല്ല. അള്ളാഹു പറയുന്നു ബൽ അഹ്യാ, അവർ ഹയാത്തുള്ളവർ തന്നെയാണ്, അവർക്ക് ഹയാത്തുണ്ട്. ഇത് എന്താണ് മൗലവിക്ക് ഇതിൽ പറയാനുള്ളത്? രക്തവും മജ്ജയും വേണോന്നാ. എവിടെയാണ് നിങ്ങളും ഞങ്ങളുമായുള്ള ഏറ്റവും വലിയ അന്തരം തന്നെ? രക്തവും മജ്ജയും ഉണ്ടായെങ്കിലേ അവർക്ക് കഴിയുള്ളൂ എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു കൊള്ളാം. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്, മൂസാ നബി അലൈഹിസ്സലാമിന് രക്തവും മജ്ജയും ഉണ്ടായിരുന്നുവോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി സംഭാഷണം നടത്തിയപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിന് രക്തവും മജ്ജയും ഉണ്ടായിരുന്നുവോ? മൂസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടതിന്റെ ശേഷം ആയിരുന്നില്ലേ ഈ സംഭവം? ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏതായിരുന്നാലും ഞാൻ മറുപടി പറയുന്നു, അത് മൂസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടതിന്റെ ശേഷം മാത്രമായിരുന്നു അത്. അങ്ങനെ രക്തവും മജ്ജയും ഉണ്ടായെങ്കിലേ കഴിവുകൾ ഉള്ളൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം അബദ്ധമാണ്. അതുകൊണ്ട് മറുപടി, ഒന്നാം ചോദ്യത്തിന്റെ മറുപടി ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നു, രക്തവും മജ്ജയും ആവശ്യമില്ല. അള്ളാഹുവിന്റെ പ്രത്യേകമായ അറിയിപ്പനുസരിച്ചുള്ള ജീവിതം അത് രക്തവും മജ്ജയുമുള്ള ജീവിതമല്ല, അല്ലാത്ത വിധത്തിലുള്ള പ്രത്യേക ജീവിതമാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അഹ്യാഉൻ, അവർ ജീവനുള്ളവരാണ് എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വളരെ വ്യക്തമാണ്. ഞാൻ എന്റെ സ്വന്തം വക പറഞ്ഞതല്ല, ഏതെങ്കിലും ഒരു ശില്പി പറഞ്ഞിട്ടുള്ളതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ ബൽ അഹ്യാ, അവർ ഹയാത്തുള്ളവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹയാത്തുണ്ട് എന്ന് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളോട് ചോദ്യം ചെയ്തിട്ട് അത് അള്ളാഹുവിനോട് ചോദ്യം ചെയ്യലായി മാറിപ്പോകും. ഈ കാര്യമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ കലാമിനെ ഖണ്ഡിക്കാൻ നിങ്ങൾ മുതിർന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അബദ്ധമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഒരിക്കൽ കൂടി വളരെ വ്യക്തമായി നിങ്ങളെ
ഞങ്ങൾക്ക് യാതൊരു അബദ്ധവും പറ്റിയിട്ടില്ല. അള്ളാഹു തആലയുടെ കഴിവുകൾ എത്രയാണെന്നും അള്ളാഹു തആലയുടെ സൃഷ്ടികളുടെ കഴിവുകൾ എത്രയ്ക്കാണെന്നും സാധാരണ മനുഷ്യന്മാർക്ക് അള്ളാഹുവിനുള്ള സ്ഥാനം എന്താണെന്നും അള്ളാഹുവിന്റെ ശ്രോതാക്കൾക്കുള്ള സ്ഥാനം എന്താണെന്നും മനസ്സിലാക്കുന്നതിൽ ഒരു തെറ്റും പറ്റിയിട്ടില്ല. മൗലവിയെ പോലെ ജീവിച്ചിരിക്കുന്നുവെന്നോ മുസ്ലിയാരെ പോലെ ജീവിച്ചിരിക്കുന്നുവെന്നത് പ്രശ്നമല്ല. അമ്പിയാക്കന്മാർ ശ്രോതാക്കന്മാർ അള്ളാഹുവിങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ അവർ തല മറച്ചിട്ടുണ്ടോ മറച്ചിട്ടില്ലേ, അവർക്ക് തലപ്പാവുണ്ടോ ഇല്ലേ എന്നൊക്കെയുള്ള പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ ഇവിടെ ഉന്നയിച്ചത്. നേരെ മറിച്ചു ഇവിടെ പറയുന്ന ഒറ്റ കാര്യം മാത്രമാണ്. എന്താണ് ആ കാര്യം? എനിക്കോ മുസ്ലിയാർക്കോ ഒരു മേറാജ് പോകാനുള്ള സൗഭാഗ്യം ഉണ്ടായാൽ അന്ന് ശ്രോതാക്കന്മാരുടെ സഹായം കിട്ടുമെന്നാണ്. ഈ മണ്ണിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ രോഗം മാറ്റുവാനോ എന്റെ പ്രാർത്ഥന സ്വീകരിക്കുവാനോ ആ കാര്യത്തിൽ എന്നെ സഹായിക്കാൻ കഴിയുമോ കഴിയില്ലേ? അത് കഴിയില്ല എന്ന് ഞങ്ങൾ ഇന്നലെ അക്കമിട്ട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്കോ മുസ്ലിയാർക്കോ ആ മേറാജ് അവസരം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കാത്തതുകൊണ്ട്, ഇവിടുത്തെ മുസ്ലിം ലോകം വിശ്വസിക്കാത്തതുകൊണ്ട് ഒരു മേറാജ് പോകുന്ന കാലത്ത് ശ്രോതാക്കന്മാർ ജീവനോടെ വന്ന് കൈപിടിച്ച് രക്ഷിക്കുമോ എന്ന ചോദ്യം അപ്രസക്തമാണ്. പ്രായോഗികമായി ഈ മണ്ണിൽ ജീവിക്കുന്ന കാലത്ത് സഹായം കിട്ടുമോ കിട്ടില്ലേ? അതാണ് മുജാഹിദുകളുടെ പ്രശ്നം. മേറാജ് പോകുന്ന കാലത്ത് മരിച്ച അമ്പിയാക്കന്മാരെ കൊണ്ട് ആർക്കെങ്കിലും സഹായം കിട്ടുമോ ഇല്ലേ എന്നുള്ളത് മുജാഹിദുകളുടെ ചർച്ചാ വിഷയത്തിന്റെ ഭാഗമല്ല. ഇനി ഞാൻ രണ്ടാം ചോദ്യത്തിലേക്ക് നീങ്ങുകയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, അള്ളാഹുവിനെ റബ്ബായും ഇലാഹായും അംഗീകരിക്കുന്ന ആളെ റബ്ബുൽ ആലമീനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. വേറെ അതേ സ്വഭാവമുള്ള മറ്റൊരാള് വലിയത്തുല്ലാഹി മറിയം റളിയല്ലാഹു അൻഹാ അവരുകളെ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടാൾക്കും ഇവരുടെ പ്രാർത്ഥനയ്ക്ക് ഒരേ പദവിയും ഒരേ സ്ഥാനവും ഒരേ സ്വീകാര്യതയുമാണോ ഉള്ളത്? അതല്ല വല്ല വ്യത്യാസങ്ങളുമുണ്ടോ? റബ്ബുൽ ആലമീനായ അള്ളാഹുവേ എന്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്ന് പറഞ്ഞ പ്രാർത്ഥനയ്ക്ക് ഇസ്ലാമിൽ കൂടുതൽ സ്ഥാനമുണ്ടോ, കൂടുതൽ പദവിയുണ്ടോ, അതിന് കൂടുതൽ സ്വീകാര്യതയുണ്ടോ? അതല്ല മറ്റേതിനാണോ കൂടുതൽ പദവി? യാ വലിയത്തുല്ലാഹി മറിയം റളിയല്ലാഹു അൻഹാ അല്ലെങ്കിൽ അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ വലിയ
ഇപ്പോ ഒരു കാര്യം വ്യക്തമായി, മരിച്ച ആളുകൾക്ക് സഹായം ചെയ്യാൻ കഴിയുമെന്നുള്ളത് സമ്മതിച്ച്, ഇനി ഭൂമിയിൽ നിന്ന് കഴിയുമെന്നുള്ളത് കൂടി കിട്ടിയാ മതി. മൂസാ നബി അലൈഹിസ്സലാം മരിച്ചതിന്റെ ശേഷം മേറാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ റസൂലുമായി സംഭാഷണം നടത്തി അവിടെ സഹായം കിട്ടി. അത് മൗലവി സമ്മതിച്ച്, അതിന് വളരെ നന്ദി. സാധു ജനങ്ങൾക്ക് ആ വട്ടം കറക്കുന്നതിൽ നിന്ന് കുറച്ചെങ്കിലും സമാധാനമായല്ലോ. മരിച്ചു കഴിഞ്ഞതിന്റെ ശേഷം മൂസാ നബി അലൈഹിസ്സലാം സഹായിച്ചു, മൂസാ നബിന്റെ ഗുണം കിട്ടി എന്ന് സമ്മതിച്ച്. ഇനി ഭൂമിയിൽ നിൽക്കുമ്പോ സാധിക്കുമോ എന്നുള്ളതാ. ഭൂമിയിൽ നിൽക്കുന്ന സമയത്ത് ഖബർ എന്ന് പറയുന്നത് മണ്ണാണ്. മൂസാ നബി അലൈഹിസ്സലാം റായിത്ത് മൂസാ യുസല്ലി ഫിൽ ഖബരി, മൂസാ നബി അലൈഹിസ്സലാം ഖബറിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കുന്നത് കണ്ടു. അപ്പൊ മരിച്ചതിന്റെ ശേഷം ഖബറിന്റെ ഉള്ളിൽ വെച്ചും മൂസാ നബി അലൈഹി ഇസ്ലാമിന് പ്രത്യേകമായ ഹയാത്ത് ഉണ്ട് എന്ന് വ്യക്തമായി അതിനെ സംബന്ധിച്ചൊന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഇവിടുത്തെ വിഷയം തന്നെ മൗലവി മറന്നുപോയതുപോലെ ഇരിക്കുന്നു. ഇന്നലെയൊന്നും വന്നിട്ടുണ്ടോ, ഈ വിഷയം വായിച്ചു കേട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല.
മൗലവി സാഹിബ് വിഷയം ഓർക്കണം. ഈ വിഷയം ഇവിടെ നിങ്ങൾ മരിച്ചുപോയ മഹാത്മാക്കൾക്ക് വല്ല കഴിവുമുണ്ടോ, അവരോട് സഹായം അഭ്യർത്ഥിക്കാൻ പാടുണ്ടോ എന്ന വിഷയമാണ്. ഈ വിഷയത്തിൽ മരിച്ചുപോയ മഹാത്മാക്കൾക്ക് അത് ആകാശത്ത് വെച്ചായാൽ കഴിയും, ഭൂമിയിൽ വെച്ചായാൽ കഴിയില്ല എന്ന് നിങ്ങളൊന്ന് താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്ന്. ഇത് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ മറിയം ബീവിനെ വിളിക്കുകയും അള്ളാഹിനെ വിളിക്കുകയും ചെയ്താൽ ഏതാണ് നല്ലത് എന്നുള്ളതാ. അപ്പൊ രണ്ടും ജായിസാണെന്ന് പാടും സമ്മതിച്ചില്ലേ? സമ്മതിച്ചു എന്നൊന്നിങ്ങോട്ട് പറയും, എന്നിട്ട് നമുക്കതിന് മറുപടി പറയാം. ആവശ്യമില്ലാത്ത പ്രസക്തമല്ലാത്ത ചോദ്യം ചോദിക്കേണ്ടതില്ല. ഇവിടുത്തെ ചോദ്യം അത് പാടുണ്ടോ പാടില്ലേ എന്നുള്ളതാണ്. ഞങ്ങൾ പറഞ്ഞുകൊള്ളാം ഏതാണ് ഉത്തമം ഏതാണ് ആവശ്യം എന്ന് ഞങ്ങൾ പറയാം. പക്ഷേ അത് രണ്ടും അനുവദനീയമാണ് എന്ന് നിങ്ങൾ ഒന്ന് വ്യക്തമായി പറഞ്ഞേക്കൂ. ഇപ്പൊ പരോക്ഷമായി സമ്മതിച്ചിട്ടുണ്ട്. അള്ളാഹു തആലാനോട് ചോദിക്കലും മറിയം ബീവിയോട് ചോദിക്കലും മറ്റ് ഔലിയാക്കളോട് ചോദിക്കലും ഈ രണ്ട് ചോദ്യത്തിൽ നിന്ന് ഏതാണ് നല്ലത് എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. അപ്പൊ രണ്ടും ശരിയാണ്, രണ്ടും അനുവദനീയമാണ് എന്ന് മൗലവി സാഹിബ് സമ്മതിച്ചു കഴിഞ്ഞത് കൊണ്ട് ആ കാര്യം ഒന്ന് വളരെ വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ കാര്യം ഇവിടെ അവസാനിച്ചു കഴിഞ്ഞ്. അതിനാൽ ഞാൻ മറുപടി പറയുന്നു. ആദ്യമായി പറഞ്ഞ ചോദ്യത്തിന് രണ്ട് പ്രാവശ്യം മറുപടി പറഞ്ഞെങ്കിലും പിന്നെയും ആവർത്തിച്ചത് കൊണ്ട് ഞാൻ പറയുന്നു, ഭൂമിയിൽ വെച്ചോ അല്ലെങ്കിൽ ആകാശത്തിൽ വെച്ചോ എന്ന വ്യത്യാസം ഇവിടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ മരിച്ചുപോയതിന്റെ ശേഷം മഹാത്മാക്കൾക്ക് പ്രത്യേകമായ കഴിവുണ്ടോ ഇല്ലേ? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അവർക്ക് കഴിവുണ്ട്, അത് ആകാശത്തിൽ വെച്ചാണെന്ന് സമ്മതിച്ചുവല്ലോ, അത് ഏറ്റവും വളരെ നല്ലതായി കഴിഞ്ഞു. അതിനാൽ അള്ളാഹുവിന്റെ മഖ്ലൂക്കുകളിൽ പ്രത്യേകപ്പെട്ട മഹാത്മാക്കൾക്ക് മരണത്തിന്റെ ശേഷം കഴിവുണ്ട്. അവർ ആകാശത്തിൽ വെച്ച് അതിന്റെ ഇടയിലെന്ന് പറഞ്ഞത് ഞമ്മ
അത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ ഭാഗം. മിഅ്റാജിന്റെ കാര്യം പറഞ്ഞ് ഇവിടുത്തെ വേറുള്ള കാര്യങ്ങൾ കൂട്ടിക്കുഴച്ച് ആളുകൾ ആശയക്കുഴപ്പത്തിലാക്കിയിട്ട് കാര്യമില്ല. വ്യക്തമായ ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റു അടുത്ത ചോദ്യത്തിലേക്ക് നീങ്ങുകയാണ്. പിന്നെ അടുത്ത ചോദ്യത്തിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായില്ല. മൗലവി സാഹിബ് ഓർമ്മയ്ക്ക് പലപ്പോഴും ചെതറിപിടിച്ചു പോകുന്നുണ്ടോ എന്ന് ഞാൻ ന്യായമായി സംശയിച്ചു പോവുകയാണ്. ഞാൻ എന്റെ ചോദ്യം ആരംഭിക്കുമ്പോൾ തന്നെ, ഞാൻ ചോദ്യം ചെയ്യാൻ വേണ്ടി ഇവിടെ എഴുന്നേറ്റ് നിന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താണ് ഇബാദത്തെന്നും എന്താണ് ദുആ എന്നും അള്ളാഹു അല്ലാത്തവർക്ക് ദുആ സമർപ്പിച്ചാൽ അത് അള്ളാഹുവോട് മറ്റു ശക്തികളെ പങ്കു ചേർക്കലാണെന്നും ഇവിടെ സമർപ്പിക്കുകയുണ്ടായി. അതാണ് മുജാഹിദ് പക്ഷത്തിന്റെ നിലപാട്. അള്ളാഹു അല്ലാത്തവർ വിളിച്ചു പ്രാർത്ഥിക്കൽ ശിർക്കാണ് എന്ന നിലപാട്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. അതേ അവസരത്തിൽ ഇന്നിലോട് പറയുകയുണ്ടായി, അള്ളാഹു താലയോട് പ്രാർത്ഥിക്കും പോലെ തന്നെ അള്ളാഹു താല കഴിവ് കൊടുത്തിട്ടുള്ള അള്ളാഹു നമ്പിയാക്കളോടും മൗലിയാക്കളോടും പ്രാർത്ഥിക്കാവുന്നതാണ് എന്ന്. ഞങ്ങളൊക്കെ നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്നത് റബ്ബുൽ ആലമീനായ അള്ളാഹുവിനോടാണ്. പരിശുദ്ധ ഖുർആനിൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത് റബ്ബുൽ ആലമീനായ അള്ളാഹുവിനോടാണ്. അള്ളാഹു നമ്പിയാക്കന്മാര് പ്രാർത്ഥിച്ചിട്ടുള്ളത് റബ്ബുൽ ആലമീനായ അള്ളാഹുവിനോടാണ്. ഞങ്ങൾ ന്യായമായും വിശ്വസിക്കുന്നു ആ മാർഗമാണ് പിന്തുടരേണ്ടതെന്ന്. നേരെ മറിച്ചു അള്ളാഹുവോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ ഇല്ലേ എന്ന കാര്യം ചർച്ച ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെയും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്നും അള്ളാഹു അല്ലാത്തവർക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യാനുള്ള കഴിവ് അള്ളാഹു കൊടുക്കുമെന്നും അങ്ങനെ ചെയ്യൽ ഹിസ്ബുല്ലാഹിയുടെ അള്ളാഹുവിന്റെ പാർട്ടിയുടെ നിലപാടാണെന്നും പറഞ്ഞ ആ ആളുകളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ വാദമനുസരിച്ച് അള്ളാഹുവിന്റെ പാർട്ടിയുടെ നിലപാടാണെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളെ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ നേർക്ക് നേരെ റബ്ബുൽ ആലമീനെ എന്ന് പ്രാർത്ഥിക്കുന്നതും അള്ളാഹുവിന്റെ ഒരു വലിയനെ പിടിച്ച് പ്രാർത്ഥിക്കുന്നതും തമ്മിൽ നോക്കിയാൽ അത് പുണ്യത്തിന്റെയും പദവിയുടെയും പടച്ചവനോക്കുള്ള സ്വീകാര്യതയുടെയും അടിസ്ഥാനത്തിൽ ഏതാണ് മുൻതൂക്കമുള്ളത് ഏതാണ് പിന്തൂക്കമുള്ളതെന്ന് വിശദീകരിക്കാനാണ് ഞാനോട് ആവശ്യപ്പെട്ടത്. അതിന് വ്യക്തമായ മറുപടി ഉണ്ടെങ്കിൽ അത് പറയണം, ഒഴിഞ്ഞു മാറുകൊണ്ട് പ്രയോജനമില്ല.
സമയം കഴിഞ്ഞു. വ്യക്തമായ മറുപടി പറഞ്ഞത് മനസ്സിലാക്കണം മൗലവി. പറഞ്ഞില്ല എന്ന് ആവർത്തിച്ചത് കൊണ്ടായില്ല. ഇവിടെ നമ്മുടെ വാദം എന്ത് എന്ന് ഓർക്കാതെ ഒരിക്കലും ചോദ്യം ചെയ്യുന്നത് അസ്ഥാനത്താണ്. ഇവിടുത്തെ വാദം മരിച്ചുപോയ മഹാത്മാക്കളോട് ചോദിക്കൽ അത് ശിർക്കാണ് എന്നാണ് നിങ്ങൾ വാദിക്കുന്നത്. ലോകത്ത് മുസ്ലിമീങ്ങൾ മുഴുവനും അള്ളാഹു അല്ലാത്ത ആളുകളോട് സഹായം ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം കൊണ്ട് അവർ കാഫിറായി പോകും, ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോകും, മുശ്രിക്കുകളായി പോകും എന്നാണ് നിങ്ങളുടെ വാദം. ഈ വാദം നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇന്ന് മറ്റു വിഷയത്തിലേക്ക് ഇറങ്ങിയതാണോ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങളോട് മറുപടി പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായി വ്യക്തമാക്കേണ്ടത് നിങ്ങൾ ഈ വാദത്തെ സംബന്ധിച്ചാണ്. അള്ളാഹു അല്ലാത്ത ആളുകളോട് സഹായം ചോദിക്കൽ ശിർക്കല്ല എന്ന വാദത്തിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ വ്യക്തമാക്കണം. അത് വ്യക്തമാക്കിയതിന്റെ ശേഷം നമുക്കാവാം ഏത് നല്ലത് ഏത് ചീത്ത എന്ന് പറയൽ. അത് പറയാനല്ല നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. ആവശ്യമില്ലാത്തത് ഇവിടെ പറയേണ്ടതില്ല. അങ്ങനെ പലതും കിതാബോടി പഠിക്കേണ്ടതുണ്ട്. അത് പഠിക്കാൻ നമുക്ക് ദർസുകളുണ്ട്, കോളേജുകളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു സ്ഥലം നിശ്ചയിക്കാം. ഇവിടുത്തെ വിഷയം നമ്മുടെ വാദ വിഷയമാണ്. അത് അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടൽ ശിർക്കാണ് എന്ന് നിങ്ങളെ വാദം തെളിയിക്കുകയാണ് നിങ്ങളുടെ കടമ. അത് അല്ല എന്ന് തെളിയിക്കുകയാണ് ഞങ്ങളുടെ കടമ. അത് ലോക മുസ്ലിമീങ്ങളെ മുഴുവനും നിങ്ങൾ കാഫിറാക്കുമ്പോൾ, ലോകത്തുള്ള മുസ്ലിംകളെ മുഴുവനും നിങ്ങൾ മുശ്രിക്കുകളാക്കുമ്പോൾ അത് ശരിയല്ല എന്ന് വളരെ വ്യക്തമായി നിങ്ങളോട് പറയൽ ഞങ്ങളുടെ കർത്തവ്യമാണ്. അത് തെളിയിക്കലാണ് ഞങ്ങളുടെ കർത്തവ്യം. അത് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഞങ്ങൾ എടുത്തുദ്ധരിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുവാൻ സാലിഹീങ്ങൾ ചെയ്തിട്ടുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾക്കൊരു വലിയനെ തരണം അല്ലാഹുവേ, ഞങ്ങൾക്കൊരു സഹായകനെ തരണം അല്ലാഹുവേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മുൻഗാമികളായ ആളുകൾ, സാലിഹീങ്ങളായ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആപൽഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് സഹായിക്കുവാൻ അവന്റെ അമ്പിയാക്കൾ മുഖേന, അവന്റെ ഔലിയാക്കൾ മുഖേന, സാലിഹീങ്ങൾ മുഖേനയാണ് അല്ലാഹു തആല അവന്റെ സഹായത്തെ എത്തിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അവൻ അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ഔലിയാക്കളെയും സാലിഹീങ്ങളെയും നാസിറുകളെയും ഞങ്ങൾക്ക് തരയണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ സത്യവിശ്വാസികളുടെ ലക്ഷണമാണ് എന്ന് പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനിയും ആവർത്തിച്ച് നിങ്ങളോട് പറയാനുള്ളത്, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടൽ ശിർക്കാണെന്ന വാദം നിങ്ങൾ പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ ആ വാദത്തിന്റെ പിന്നിൽ നമുക്കേതാണ് നല്ലത് എന്ന് നോക്കാം. ജനങ്ങളെ വട്ടം കറക്കാനല്ല ഇവിടെ ഒരുമിച്ച് കൂടിയത്.
ഈ സന്ദർഭം ഞങ്ങളുടെ ചോദ്യത്തിന്റെ സന്ദർഭമാണ്. ഞങ്ങൾക്ക് ഇവിടുത്തെ ഞങ്ങളുടെ എതിർചേരിയുടെ വിശ്വാസാദർശങ്ങളെ പറ്റിയും അവർ കഴിഞ്ഞ ദിവസം ഇവിടെ സമർപ്പിച്ച കാര്യങ്ങളെ സംബന്ധിച്ചും അതിനെ തുടർന്ന് ഉത്ഭൂതമാകുന്ന ഏത് പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഏത് സംശയങ്ങളെ സംബന്ധിച്ചും ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് അധികാരമുണ്ട്. അതാണ് ഞങ്ങളുടെ ചോദ്യോത്തരവേളയുടെ പ്രത്യേകത. ഈ സമയത്ത് എന്ത് ചോദിക്കണമെന്ന് മുസ്ലിയാരാണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയുമെങ്കിൽ കഴിയുമെന്ന് പറയുക, കഴിയില്ലെങ്കിൽ കഴിയില്ല എന്ന് കട്ടായമായി പറയുക. എന്നല്ലാതെ ചോദ്യത്തിന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി വേറെ മാർഗങ്ങളൊന്നും സ്വീകരിക്കരുത്. ഇവിടെയുള്ള ചോദ്യം ഇതാണ്. സത്യവിശ്വാസിയായ മനുഷ്യൻ, അള്ളാഹുവെ റബ്ബായും ഇലാഹായും സ്വീകരിച്ച മനുഷ്യൻ, അവൻ അങ്ങനെയുള്ള കൂട്ടത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ റബ്ബുൽ ആലമീനായ അള്ളാഹുവെ എന്നെ രക്ഷിക്കണമേ എന്ന് പറയുന്നു. അതേ അള്ളാഹു റബ്ബും ഇലാഹുമായി സ്വീകരിച്ച മറ്റൊരു മനുഷ്യൻ അള്ളാഹുവിന്റെ ഔലിയാക്കളിലോ അമ്പിയാക്കളിലോ പെട്ട ഒരാള്, ഉദാഹരണമായി യാ വലിയത്തല്ലാഹു മറിയം, അള്ളാഹുവിന്റെ വലിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ അവരെ എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രണ്ട് പ്രാർത്ഥനയ്ക്കും ഇസ്ലാമികമായ അടിസ്ഥാനത്തിൽ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഒരേ പദവിയും ഒരേ പുണ്യവും ഒരേ സ്വീകാര്യതയുമാണോ, അല്ല വല്ല വ്യത്യാസവുമുണ്ടോ എന്നാണ് ഈ ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ കഴിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നീങ്ങാം. ഞങ്ങൾ വിഷമിപ്പിക്കേണ്ടതില്ല, കാരണം ചോദ്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അടുത്ത പ്രശ്നം, ഞങ്ങൾ സമർപ്പിച്ചില്ലാത്തത് രണ്ട് ചെവി നിറയെ തെളിവുകൾ പറഞ്ഞാലും അതിന് പുറമെ തലയ്ക്ക് മുകളിലൂടെ കുഞ്ഞുന്ന തെളിവുകൾ നൽകിയാലും പിന്നെയും പിന്നെയും തെളിയിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അത് ദുർവാശിയുടെ മർക്കടമുഷ്ടിയുടെ മാത്രം തെളിവാണ്. ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതേ അവസരത്തിൽ ഞാൻ ചോദിക്കുകയാണ്, വലിയല്ലനാ മില്ലതുങ്ക വലിയ, ഞങ്ങൾക്ക് ഞങ്ങൾ അള്ളാഹുവേ നീ നിന്റെ പക്കൽ നിന്ന് ഞങ്ങൾക്കൊരു വലിയനെ തരയണമേ എന്ന് പറയുന്നത്, ആ വലിയ മരിച്ചുപോയതിനു ശേഷം ഞങ്ങൾ ആ വലിയനോട് സഹായം തേടിയാൽ ആ മരിച്ചുപോയ വലിയ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന, സഹായം തേടുന്ന തരത്തിലുള്ള വലിയനെ തരയണമേ എന്നാണോ? അല്ല, ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങളുടെ യുദ്ധങ്ങളിൽ സഹായിക്കുന്ന, ഞങ്ങളുടെ സമരങ്ങളിൽ സഹായിക്കുന്ന, ഞങ്ങളോട് തോളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ഞങ്ങളോടൊപ്പം ധീരാദാത്തമായി സമരം ചെയ്യാൻ തയ്യാർ.
മൗലവിക്ക് എന്തും ചോദിക്കാനുണ്ട് എന്നുള്ള അധികാരം ഓർമ്മ തെറ്റിയിട്ട് പറയായിരിക്കും. എന്തും ചോദിക്കാൻ ഇവിടെ അധികാരമില്ല. ഇവിടെ വ്യവസ്ഥയിൽ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കാനേ അധികാരമുള്ളൂ. എന്ത് ചോദിക്കാൻ വേറെ സ്ഥലത്ത് പോകണം. എന്തും ചോദിക്കാൻ അധികാരമുണ്ട്, എന്തും ചോദിക്കാൻ അധികാരമില്ല ഇവിടെ. ഇവിടെ വ്യവസ്ഥയിൽ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കാനേ അധികാരമുള്ളൂ. വ്യക്തമായി മനസ്സിലാക്കണം. വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ളത് മരിച്ചുപോയ മഹാത്മാക്കളോട് സഹായം തേടൽ ശിർക്കാണ് എന്ന നിങ്ങളുടെ വാദം, അത് ശിർക്കല്ല എന്ന് ഞങ്ങളുടെ വാദം. ഈ വാദത്തെ സംബന്ധിച്ചാണ് നിങ്ങൾക്ക് ചോദിക്കാൻ അധികാരമുള്ളത്. അതുകൊണ്ട് അതിനെന്ത് തെളിവുണ്ട് എന്ന് ഇനി നിങ്ങൾക്ക് പോരെങ്കിൽ ചോദിക്കാം, അത് ഞങ്ങൾ മറുപടി നൽകും. ഞങ്ങൾ നൽകിയത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ആവർത്തിച്ച് ചോദിക്കാം. ഏതാണ് പുണ്യം, ഏതാണ് പുണ്യമല്ലാത്തത് എന്ന് വ്യക്തമാക്കുന്ന ചോദ്യമേ പ്രസക്തമല്ല, ഇവിടെ അനുവദനീയമല്ല, ഇവിടെ വ്യവസ്ഥയിൽപ്പെട്ടതല്ല.
അതുകൊണ്ട് മൗലവി സാഹിബ് അനാവശ്യമായ ചോദ്യം പിൻവലിക്കണമെന്ന് ഞാൻ വ്യക്തമായി പറയുന്നു. ആവശ്യമുള്ള ചോദ്യം ഇവിടെ വ്യവസ്ഥയിൽ പറഞ്ഞ ചോദ്യം മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ളത് അള്ളാഹു അല്ലാത്ത ആളുകളോട് സഹായം തേടൽ ശിർക്കാണ് എന്ന് നിങ്ങളെ വാദം, അതല്ലെന്ന് ഞങ്ങളെ വാദം. ഈ വാദത്തിന് ഞങ്ങൾ തെളിയിച്ച മറുപടികൾക്ക് ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് ഇങ്ങനെ കിടന്ന് കിടന്ന് ഉരുണ്ട് കളിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും വിഷയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. അള്ളാഹു അല്ലാത്ത മറിയം ബീവിനെ വിളിച്ച് ചോദിച്ചാൽ അതിന് പുണ്യമുണ്ടോ അല്ലെങ്കിൽ പുണ്യമില്ലേ? അത് പുണ്യത്തിന്റെ പ്രശ്നം. അതിന് നമുക്ക് അടുത്ത് വേറെ ഒരു വാദപ്രതിവാദം ഇൻഷാ അല്ലാഹ് നിശ്ചയിക്കാം. ഇപ്പൊ ഈ വാദപ്രതിവാദമുള്ളത് മുശ്രിക്കീങ്ങളാക്കുന്നുണ്ട് നിങ്ങൾ ലോകത്തുള്ള മുസ്ലിമീങ്ങളെ, ഔലിയാക്കളടക്കം ആളുകളെ നിങ്ങൾ മുശ്രിക്കീങ്ങളാക്കുന്നുണ്ട്. അത് തെറ്റാണ്, നിങ്ങൾക്കതിന് തെളിവില്ല എന്ന് ജനങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കി കൊടുക്കലാണ് ഞങ്ങളെ ആവശ്യം. അത്.